അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, പക്ഷേ അതിനോട് നല്ല പേടിയുണ്ട്. ലൈറ്റൊക്കെ കാണുന്നുണ്ട്, ഉറങ്ങിയിട്ടില്ല വിചാരിക്കുന്നു. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല, നാളെ എൻ്റെ ഐഷുക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഈ 10 വർഷത്തിൽ ഞാൻ ഇതുവരെ ആ ബർത്ത്ഡേ മിസ് ചെയ്തിട്ടില്ല. അപ്പോൾ പക്ഷേ നാളത്തെ ബർത്ത്ഡേ ഞാൻ എനിക്ക് ഡ്യൂട്ടിയാണ്, ലീവ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ വർക്ക് ചെയ്യുന്നത് തൃശ്ശൂരാണ്. എൻ്റെ വീടും ഐഷുവും സ്റ്റേ ചെയ്യുന്നതൊക്കെ കോഴിക്കോടാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ നാളെ എനിക്ക് ഡ്യൂട്ടിയാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെയാണ് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഇന്നലെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും പൊരിഞ്ഞ അടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വരും അവൾ എക്സ്പെക്ട് ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നാളെ പോയി നോക്കാം. ഇന്ന് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ചെറിയ കേക്കൊക്കെ വാങ്ങി പോയി നോക്കട്ടെ. റിയാക്ഷൻ ദേഷ്യമായിരിക്കും, ഒരു 90% ദേഷ്യം, ഒരു 10% ചിരിയെ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ ഞാൻ. അല്ല, 100% ദേഷ്യം തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞില്ല, പൊരിഞ്ഞടിയായിരുന്നു, ഇന്ന് സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് റിയാക്ഷൻ ഒന്ന് നോക്കി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ 10 വർഷം ഞാൻ മിസ് ചെയ്തിട്ടില്ല അവളെ ബർത്ത്ഡേ. അതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയൊരു എക്സ്പെക്ടേഷൻ എന്തായാലും ഉണ്ടാവും. പക്ഷേ അടി കാരണം ഞാൻ വരില്ല എന്ന് അവൾ വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം, കണ്ടു നോക്കാം. പിന്നെ ഗിഫ്റ്റൊന്നും ഞാനിപ്പോൾ വാങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, കല്യാണം ഡ്യൂട്ടി എല്ലാം കൂടിയായിട്ട് എനിക്കൊന്നിനും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ നാളെ നമുക്ക് അവളെയും കൂട്ടി ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ പോയി നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമുക്ക് അവളെ റിയാക്ഷൻ കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം എന്തായാലും ലേറ്റ് ആയിട്ടാണ് അവിടെ എത്തുള്ളൂ, 12:30 എന്തായാലും ആവും. അപ്പം അവളെന്തായാലും എന്നെ എക്സ്പെക്ട് ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പോയി നോക്കാം. ചിലപ്പോൾ പാന്നുള്ള റിയാക്ഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും പോയി നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ ജസ്റ്റ് പോയി നോക്കാം. Okay. Missing my college days. ഈ സോങ് കേൾക്കുമ്പോൾ എപ്പോഴും എനിക്ക് എൻ്റെ കോളേജ് ഡേയ്സ് മിസ് ചെയ്യാറുണ്ട്. मर मर के जी लिए, एक पल तो अब हमें जीने दो, जीने दो। ஏதும் எதுவும் தேவையில்லை, ஏதும் ஏதும் தேவதையே. துளிகாலில் போனாலும் நானும் உறங்கவே பூமி ஒன்றாய். जब से तेरे नैना मेरे नैनों से लागे रे, तब से दीवाना रोड நீருந்தாய்.
അപ്പോൾ ഗൈസ്, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അവളെ വീടിന് മുന്നിലാണുള്ളത്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ അതിനോട് നല്ല പേടിയുണ്ട്. കാരണം അവൾ സ്നേഹിച്ചാൽ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ ദേഷ്യപ്പെട്ട ആകെ കച്ചറയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേടിയുണ്ട്. എന്തായാലും വേറെ വഴിയില്ലല്ലോ, അനുഭവിക്കന്നെ. അപ്പോൾ പോയി നോക്കട്ടെ, ഞാൻ റിയാക്ഷൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാറിന്ന് മെല്ലെ ഇറങ്ങി നോക്കാം. പട്ടി കടിക്കല പട്ടി. അവരൊക്കെ ഉറങ്ങിയോ എന്തോ. കടക്കട പുറത്തുനിന്നും പറയുമായിരിക്കുള്ളൂ, അതാ എൻ്റെ പേടി. ലൈറ്റൊക്കെ കാണുന്നുണ്ട്, ഉറങ്ങിയിട്ടില്ല വിചാരിക്കുന്നു. പോയോക്കട്ടെ. തുറക്കുവിൻ തുറക്കുവിൻ. അതെ, ഞാൻ ഈ റിയാക്ഷൻ അല്ല പ്രതീക്ഷിച്ച്.
എടുക്കല്ലേ വീഡിയോ എടുക്കണ്ട.
നോക്കട്ടെ, പിറന്നാളുകാരനെ നോക്കട്ടെ, പിറന്നാളുകാരനെ ഒറ്റ തവണ.
ഇല്ല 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 ഇല്ല,
പൊന്നിനെ കാണിക്കിപ്പോ.
വീഡിയോ കഴിക്കോ? കേക്ക് കഴിക്കോ?
ഞാൻ കഴിക്കൂല, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കേക്ക് പിന്നെ എങ്ങനെയാ?
ഞാൻ ഇല്ല, ഒന്നാം തീയതി വരെ, ഒന്നാം തീയതി കഴിഞ്ഞാൽ കഴിക്കും.
ഓളാടുന്ന ഒരു ഇച്ചിരി കഴിക്കും.
കഴിക്കുക, ഏഴ് കട്ടേ.
ഏതൊന്നാം തീയതി?
മെയ് 1, മെയ് 1-ാം തീയതി.
മെയ്യൊന്നും എത്തിയോ?
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അര കിലോ വാങ്ങി, പിന്നെ വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ.
ആ ഫോൺ എടുത്ത് മാറ്റുമ്പോ
ഇത് കട്ട് ചെയ്യണേ. അമ്മ വാ, അവിടേക്ക് വരി.
Happy birthday to you, happy
അമ്മ ഇരുന്നോ?
വാ അമ്മേ.
birthday. Mama കുട്ടി, happy birthday to you, happy birthday to you Ponnumol Aishu.
Happy birthday.
അതാദ്യം മുറിക്കടി മറ്റേത്.
അതാണ്, അത് അമ്മേൻ്റെയാണ്, അമ്മയാണ് ഫസ്റ്റ് ഇപ്പോഴും അല്ലേ?
അത്രയല്ല, അമ്മക്ക് ക്രീമല്ല മറ്റേ തരാം പീസ്.
എനിക്ക് വേണ്ട, മാമി കൊടുക്കാം. എനിക്ക് ഇഷ്ടമില്ല.
ഞാൻ കഴിക്കൂലല്ലേ?
ഈ ടേസ്റ്റ് നോക്കണം.
എടാ എന്നെ കുറവാക്കല്ലത്, വീഡിയോ കാണുന്ന കുറേ നേരം പ്ലിങ് അടിക്കുന്നു.
അതിന് മറ്റേത് മുറിക്കും ആദ്യം.
ഇനി മറ്റേ കട്ടേ
നന്നായി ചെറിയ കുഞ്ഞു കേക്ക് മേടിച്ചത് വെറുതെ ആയി പോവായിരുന്നു.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ഇതേതാ ബ്ലാക്ക് ഫോറസ്റ്റ്? ആ വാൻജോ വാൻജോ.
വാഞ്ചോ വാഞ്ചോ വാഞ്ചോ.
മോന് കൊടുക്ക്.
എനിക്ക് ഞാൻ തിന്നൂല, ഞാൻ
ആർക്കും
പ്ലീസ്.
ശരിക്കും തിന്നു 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 തിന്നു.
തരുന്നു വിചാരിച്ചോ?
അല്ല, എനിക്ക് തരാനല്ല, ഞാൻ എൻ്റെ വായിലേക്ക് ഇടാൻ. അപ്പോൾ ഈ അങ്ങോട്ട് തിരിയുന്നു.
സോറി, ഞാൻ തരുന്നമാതിരി കാണിച്ച് വെറുതെ കഴിക്കുന്നു.
ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
Okay, thank you guys.
അപ്പൊ എത്രാമത്തെ വയസ്സ്? 29?
പോടാ, എനിക്ക് എത്ര വയസ്സുണ്ട്? 24.
അഞ്ചല്ലേ മുന്നല്ലേ. അപ്പൊ നമ്മളിതാ ഈ പിറന്നാൾ കുട്ടീനെയും കൂട്ടി ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ പോവാണ്. അപ്പൊ എത്രാമത്തെ വയസ്സാണ്? 29?
പ്ലീസ് ഏട്ടാ, പ്ലീസ്.
29 അല്ലേ?
24.
24 ആയിക്കോട്ടെ, 24. എൻ്റെ ശുണ്ട്രി ശുണ്ട്രിയാണ്.
ലൈറ്റിൽ എവിടെയെങ്കിലും പോവാ.
ലൈറ്റുള്ള എൻ്റെ മനസ്സ് മതിയോ?
ഇറങ്ങട്ടെ നാല്. ഇത് പോട്ടെ, ഇത് പോട്ടെ, മതി.
പോലെ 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 ഇനി അടിക്കൂല. അപ്പോൾ ആ സമയം രാത്രി 1:30 കഴിഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് റൈഡൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അവളെ വീട്ടിലിറക്കിയിട്ട് വേണം എനിക്കിനി തിരിച്ച് വീട്ടിൽ പോകാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പം എല്ലാവരോടും ബൈ പറഞ്ഞേ.
ബൈ.
ബൈ. <laughs> ഓ ബൈ.